എല്ലാവരും ദൈവം ദൈവം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബിസിയാണ്. സത്യത്തിൽ ദൈവം എന്ന് പറഞ്ഞിട്ട് ഒരു ശക്തി അങ്ങനെയും ഇങ്ങനെയും ചെയ്യാനുള്ളൊരു ശക്തിയില്ല. അതായത് തിരിച്ച് റിവേഴ്സ് ചെയ്യാനുള്ള ഒരു ഭാഗമില്ല. മറിച്ച് ഒരു പ്രോസസ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെയാണ്. അപ്പോൾ പ്രാർത്ഥിച്ചാൽ കേൾക്കാനുള്ള അല്ലെങ്കിൽ കേട്ടിട്ട് തീരുമാനമെടുക്കുന്ന ഒരു ഭാഗമില്ല. അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വേറെയായിട്ട് മറ്റൊരു ദൈവമില്ല. പ്രാർത്ഥനക്കൊക്കെ എങ്ങനെയാണ് ഉത്തരം കിട്ടണമെന്ന് വിചാരിച്ചാൽ, ഒരാൾ മനസ്സുരുകി അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് അയാളിൽ ലയിച്ച് അയാൾ അങ്ങനെ റിലാക്സ് ചെയ്തിട്ടിരിക്കുകയാണ്. അതായത് ഒരു പർട്ടിക്കുലർ ഭാഗത്തേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുമ്പം അയാൾ ഇത്രയും കാലം എന്തെല്ലാം ഡൈവേർഷനാണ് ഈ ശരീരത്തിൽ കൊണ്ടുവന്നത്, ആ ഡൈവേർഷനെല്ലാം ഒരു സിങ്ക്രണൈസ് ആകുമ്പോഴാണ് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയെന്ന് പറയുന്നത്. ആ വ്യക്തി റിലാക്സ് ആവുകയാണ് ചെയ്യുന്നത്. അതായത് നമുക്കൊരു പെയിൻ ഉണ്ടെങ്കിൽ ആ പെയിനിനെ നമ്മൾ അറ്റൻഷൻ കൊടുത്ത്, അല്ലെങ്കിൽ നമ്മൾ കുറേ മരുന്ന് കുടിച്ചിട്ട് അത് മാറണില്ല, പിന്നെ നമ്മൾ കുറച്ച് നേരം നമ്മൾ ഓക്കെ, നമ്മൾ ഫുള്ള് ഒരു പർട്ടിക്കുലർ അറ്റൻഷൻ ആ പെയിനിൽ നിന്ന് അറ്റൻഷൻ മാറ്റിയിട്ട് നമ്മളെ പഠിപ്പിച്ചൊരു ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. സത്യത്തിൽ ദൈവമല്ല, നമ്മുടെ ശരീരം നമ്മൾ കറക്റ്റ് ചെയ്ത് ആ ഹോൾ സമ്മിൽ നമ്മൾ അനുഭവിക്കണം. അപ്പോൾ ആ പെയിനിൽ നിന്ന് നമുക്കൊരു മാറ്റം ഉണ്ടാവണം. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ആൾ പിന്നെയും ഡൈവേർഷൻ ആവണ്. കാരണം ഒരു ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ ഒരു കാർഡിയാക്ക് അറസ്റ്റോ വന്നൊരു വ്യക്തിനെ സംബന്ധിച്ച് ആ ഒരു സമയത്ത് അയാളിൽ പിന്നെ ഈ പറഞ്ഞ എന്തെല്ലാം ഡിവിഷൻസ് ഉണ്ടോ ഇതിനെയെല്ലാം അയാൾ ഒഴിവാക്കിയിട്ട് അയാളിലൊരു അനുഭവം, ഒരു വൈബ്രേഷൻ വന്നപ്പോൾ, ഒരു സ്ട്രോങ് വൈബ്രേഷൻ വന്നപ്പം ആ വ്യക്തി ആ വ്യക്തിയെ പൂർണ്ണമായിട്ട് ഫീൽ ചെയ്ത്. പക്ഷെ എന്താ സംഭവിക്കണത്? ആ സ്ട്രോങ് വൈബ്രേഷൻ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം അല്ലെങ്കിൽ ആ അസുഖം തിരിച്ച് വരും എന്നുള്ള ഭാഗം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ വ്യക്തി കുറഞ്ഞ സമയം, അത് ഭയങ്കര സിൻസിയർ ആണെങ്കിൽ, അത്രയും നിഷ്കളങ്കത ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ വൈബ്രേഷനിൽ സീറോ സെൻസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതൊരു മെസ്സേജാണ് ആക്ച്വലി. അപ്പം അത്രയും ക്ലിയർ ആണെങ്കിൽ ആ സീറോ സെൻസ് ചെയ്തിരിക്കുമ്പം അവിടെ യാതൊരു തരത്തിലുള്ള ഈ ലോകത്തിലുള്ള മനുഷ്യന്മാരുമായിട്ടുള്ള ഒരു വ്യത്യാസം ഉണ്ടാവില്ല കുറച്ച് സമയം. ഓക്കെ. പക്ഷേ ഈ വ്യക്തിയിൽ മുൻകാല സമയത്ത് ആ വ്യക്തി ശരീരത്തെ ഈ പറയണ പിന്നെ ഡിവിഷനിലാണ് ഉപയോഗിച്ചതെങ്കിൽ, അല്ല എല്ലാവരിലും വ്യത്യാസം കണ്ടിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സാധിക്കൂല എന്ന് വാശി പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഇല്ല അത് സാധാരണക്കാരന് സാധിക്കൂല എന്ന് ബലം പിടിച്ച് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ പറയുന്ന വൈബ്രേഷൻ്റെ വൈബ്രേഷൻ മാറിക്കഴിയുമ്പം ആ വ്യക്തി വീണ്ടും ഈ പറയുന്ന ഡിഫറൻസിലേക്ക് പോകും. അല്ലെങ്കിൽ എന്താണ്, പിന്നെയും ഈ പറയുന്ന ഭയം കൊണ്ട് ഈ ഭയത്തെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും വിശ്വാസത്തിൻ്റെ പുറകെ പോകും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ജീവിച്ചിരിക്കുമ്പം, ഇത് ജീവിച്ചിരിക്കുമ്പം മാത്രം കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പോൾ ആർക്കെങ്കിലും ജീവിച്ചിരിക്കുമ്പം അങ്ങനത്തെ ഒരു വൈബ്രേഷൻ അവർ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. എന്തുകൊണ്ടാണ് അത് സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് എടുക്കേണ്ടി വരുന്നത്? കാരണം നമ്മളെ പല രീതിയിൽ പല കാര്യങ്ങൾ പഠിപ്പിച്ച് വെച്ചത് കൊണ്ട് തന്നെ അവനവനോടുള്ള താല്പര്യം ഇന്ന് നമുക്ക് എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരു നിധിയായിട്ടാണ് മാറുന്നത്. മറ്റുള്ളവരെ സേവിക്കണം, മറ്റുള്ളവരെ സഹായിക്കണം, മറ്റുള്ളവരെ ബഹുമാനിക്കണം എന്നുള്ള ഭാഗത്ത് നിന്ന് അവനവനോടുള്ള ആ ഒരു ടച്ച് ചെയ്തിട്ട്, അല്ലെങ്കിൽ അവനവനോടുള്ളൊരു താല്പര്യം, അല്ലെങ്കിൽ അവനവനിലേക്ക് ആ ശ്രദ്ധ വരുന്ന ഭാഗമെന്ന് പറയുന്നത് വളരെ കിട്ടാക്കനിയാണ്, ഒരു കിട്ടാക്കനിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മളോട് എത്രത്തോളം താല്പര്യം ഫ്രം that nothingness, അല്ലെങ്കിൽ ആ സീറോയിൽ നിന്ന് നമുക്കറിയാൻ പറ്റണം. അവിടെ റിലേറ്റിവിറ്റി ഇല്ല. അതായത് ഓ, എൻ്റെ അച്ഛൻ എന്നോട് കാണിക്കണ സ്നേഹം, എൻ്റെ ഭാര്യ എന്നോട് കാണിക്കണ സ്നേഹം, അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം മറ്റുള്ളവരോട് കാണിച്ചിട്ട് എനിക്ക് കിട്ടാത്ത സ്നേഹം പെട്ടെന്നൊരു സമയത്ത് എനിക്ക് തിരിച്ച് കിട്ടിയെന്ന് മനസ്സിലാക്കുമ്പം അപ്പോൾ എനിക്ക് എന്നോടുള്ള താല്പര്യം, നോ, എൻ്റെ കാമുകി എന്നോട് സ്നേഹിക്കണം, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കണ്, ഭാര്യ എന്നെ സ്നേഹിക്കണ്, ഇതൊന്നുമല്ല. അല്ലെങ്കിൽ 10 ആൾക്കാരുടെ മുന്നിൽ എനിക്കൊരു പ്രത്യേക അറ്റൻഷൻ കിട്ടി, നോ, ഇതൊന്നും വെച്ചിട്ടല്ല. മറിച്ച് അവനവനായിരിക്കണ അവസ്ഥ അതിനെ പൂർണ്ണമായിട്ട് പലപ്പോഴായിട്ട് നമ്മൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. പക്ഷെ മോസ്റ്റ് ഓഫ് ദം നമ്മൾ റിയലൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ തീരുമാനങ്ങൾ തകരുമ്പം, നമുക്ക് അസുഖം വരുമ്പം, അല്ലെങ്കിൽ മദ്യപിക്കുമ്പം, മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പം, ഒരു പർട്ടിക്കുലർ ആക്ടിവിറ്റിയിൽ നമ്മൾ സ്റ്റക്കാവുകയാണ്. അതായത് ശരീരത്തിൻ്റെ ഒരു ചെറിയ ഒരു ഭാഗത്ത് മാത്രം വരുന്ന താല്പര്യത്തിൽ നമ്മൾ പെട്ടുപോവാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, പിന്നെയും പിന്നെയും ആ സുഖം കിട്ടണമെന്നുള്ള ഭാഗത്തേക്ക് നമ്മൾ ആ റിപ്പീറ്റേഷൻ്റെ പുറകെ പോണത്. മറിച്ച് നമ്മളെ ഹോൾസമായിട്ട് നമ്മൾ ഫീൽ ചെയ്ത അവസ്ഥ ഒന്നിൽ നിന്നുമല്ല എന്നൊരു വ്യക്തി തിരിച്ചറിയുമ്പോഴാണ് ആ വ്യക്തി ജീവിക്കാൻ തുടങ്ങുന്നത്. കാരണം എന്താ, ഓ ഇത് ഇത്രയേ ഉള്ളൂ, എനിക്കിനി വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കാരണം ഈ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ട് ഇതിനെ നമ്മൾ എന്ത് പേരിട്ട് വിളിച്ചാലും അത് വർക്ക് ചെയ്യാൻ പോണില്ല എന്നുള്ളതാണ് ഫസ്റ്റത്തെ സത്യം.
ഇനി നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടോ ചോദിച്ചാൽ ഇല്ല, നമ്മൾ പ്രവർത്തിക്കണില്ല. ആരെങ്കിലും സ്വന്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് നോക്കുക. ആ പ്രവർത്തിച്ചെന്ന് പറയുന്നതിൻ്റെ ക്ലെയിം അവരെടുക്കുമ്പം അവർ പിന്നെ ആ പ്രവർത്തനത്തിൻ്റെ വിക്റ്റിമാവുകയാണ്. അതായത് ഞാൻ പറയണത് കേട്ടിട്ട് നിങ്ങളിലൊരു മാറ്റമുണ്ടായെന്നും അതൊരു നല്ല മാറ്റമാണെന്നും നിങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഷാഫി പറയണത് അല്ലെങ്കിൽ Wonderful Living പറയണത് എനിക്ക് മനസ്സിലായി, ഷാഫി പറയണത് എനിക്ക് മനസ്സിലായി, എൻ്റെ ഉള്ളിൽ ചില കാഴ്ച കിട്ടി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഞാൻ ഏറ്റെടുത്തിട്ട് ഓ ഞാൻ പറഞ്ഞപ്പോൾ എന്തോ നിങ്ങൾക്ക് മനസ്സിലായി, പിന്നെ ഞാനിത് മനസ്സിലാക്കാൻ നടക്കണ്ടേ? അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഓ ഷാഫിയെ കേൾക്കാൻ നടക്കണ്ടേ? ഒന്നുമല്ല, ഞാനിങ്ങനെ ഇരുന്ന് പറയണ്, നിങ്ങളിത് കേൾക്കണത് നിങ്ങളെയാണ് കേൾക്കണത്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ളൊരു അവസ്ഥ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഓപ്പണായി. അതിന് എനിക്ക് യാതൊരു പ്രസക്തിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രസക്തിയില്ല. ഇത് പ്രപഞ്ചം ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊന്നിനും വേണ്ടിയല്ലാതെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ എന്തിനാ പ്രവർത്തിക്കണമെന്ന് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇതിങ്ങനെയാണ് എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കണ്, അല്ലെങ്കിൽ രാവും പകലും ഉണ്ടാവണ്, മഴ പെയ്യണ്, വെയിൽ വരണ്, ചൂട്, തണുപ്പ്, ഇതെല്ലാം ഇങ്ങനെയാണ് എന്നതുപോലെ തന്നെയാണ് നമ്മളും ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായാ? അല്ലെങ്കിൽ ഈ സംഭവം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇതെങ്ങോട്ടാണ് എന്നൊക്കെ പോകണത് നമ്മുടെ ലോജിക്കൽ തിങ്കിങ് കൊണ്ട് മാത്രമാണ് നമ്മൾ ആലോചിച്ച് നോക്കണത്. അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണ് നമ്മൾ ആലോചിക്കണത്? അപ്പം അങ്ങനെ ഒരു ആലോചന ഒരു വ്യക്തിയിൽ വരാനുള്ള കാരണം ആ വ്യക്തിക്ക് ഇപ്പം ഇരിക്കുന്നിടത്ത് കംഫർട്ടബിളായിട്ടിരിക്കാൻ അയാളുടെ മനസ്സ് അയാളെ സമ്മതിക്കണില്ല എന്നുള്ളതാണ്. കാരണം എന്താ, ചില താല്പര്യങ്ങൾ അയാളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അയാൾക്ക് കൃത്യമായിട്ട് അയാളെ അനലൈസ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്താണ്, അയാൾ ആശ്രയിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അയാൾ കൺട്രോൾ ചെയ്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വ്യക്തികളെല്ലാം അയാളുടെ കൺട്രോളിൽ നിന്ന് നഷ്ടമാകുമെന്നുള്ളൊരു ഭാഗം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എൻ്റെ ജീവിതം ഞാൻ ഇത്രയും കാലം ഇങ്ങനെയാണ് ജീവിച്ചത്, ഇനി ഇതിപ്പം ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല, ഞാൻ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടും, അല്ലെങ്കിൽ എന്നെ സമൂഹം ഒറ്റപ്പെടുത്തും, ഇങ്ങനെയുള്ള കുറേ പൊട്ടൻ പൊട്ടൻ കാര്യങ്ങൾ ഓരോരുത്തരുടെയും ചിന്തയിലുള്ളത് കൊണ്ടാണ് അവനവനോടുള്ള താല്പര്യം കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കാൻ പറ്റാത്തത്. വളരെ സിമ്പിളല്ലേ? ഇതിലൊന്നും ആലോചിക്കാനില്ല, ഒന്നും അറിയാനില്ല. എത്രത്തോളം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്ത് കഷ്ടപ്പെടുന്നുണ്ടോ അതെല്ലാം വിട്ടുകൊടുക്കുക, എല്ലാവരുമായിട്ട് സഹകരിക്കുക. നമ്മൾ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചാലല്ലേ ആർക്കൊക്കെ ആ സഹകരണത്തിന് താല്പര്യമുണ്ടെന്ന് അറിയുള്ളൂ. നമ്മളൊരു ഫേക്ക് സഹകരണ, നമ്മൾ വീട്ടിൽ ഭാര്യയുമായിട്ട് ബന്ധമുണ്ട്, പക്ഷെ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾക്ക് പുറത്ത് പോകുന്നുണ്ട്, മക്കളുമായിട്ട് ബന്ധമുണ്ട്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണ കുറേ എന്താ പറയുക, അനിഷ്ഠാനമായിട്ടുള്ള കാര്യങ്ങളുടെ പുറകെയാണ് നമ്മളെങ്കിൽ നമ്മൾ ഫേക്കല്ലേ? നമ്മൾ ഫേക്കാണെങ്കിൽ നമ്മളെ കൂടെയുള്ളവർ റിയലാണെന്ന് നമ്മുടെ ഫേക്ക്നെസ് അല്ലേ നോക്കണത്? അപ്പോൾ എന്റെ ഭാര്യ നല്ലതാണ്, എന്റെ അച്ഛൻ നല്ലതാണ്, എന്റെ വീട് നല്ലതാണെന്നുള്ള സങ്കല്പം ഒരു ഫേക്കായിട്ടുള്ള വ്യക്തിയിൽ നിന്നല്ലേ വരുന്നത്? സോ ഡെഫിനറ്റ്ലി അതും ഫേക്കാവൂലേ? അവരാരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ സത്യസന്ധമായിട്ടിരിക്കണ അവസ്ഥ എത്രത്തോളം ഒരു വ്യക്തിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കണോ അപ്പോഴല്ലേ ഈ ലോകത്തിന്റെ സത്യം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിലില്ലാത്ത എന്തെങ്കിലും നമുക്ക് പുറമെ കാണാൻ പറ്റുമോ? ഒരിക്കലും കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ അഭിനയിക്കുകയാണെങ്കിൽ പുറമെ നല്ല അഭിനയത്തിലുള്ള ആൾക്കാരെ നമുക്ക് കാണാം, അവരുമായിട്ട് അഭിനയത്തിലൊരു ബന്ധം ഉണ്ടാക്കാനും സാധിക്കും. But that's never going to be your life. അത് നമ്മുടെ ജീവിതമായിട്ട് ഒരിക്കലും മാറാൻ പോണില്ല.